തെരുവ് വിളക്കുകൾ ക്രമവൽക്കരിക്കുന്നത് സംബന്ധിച്ച കാര്യം ചർച്ച ചെയ്യാൻ വിഷയം അജണ്ട ചേർത്ത് പ്രത്യേക യോഗം ചേരാൻ ചാലക്കുടി നഗരസഭാ കൗൺസിൽ തീരുമാനം. നഗരസഭാ പണമടച്ചിട്ടും തെരുവ് വിളക്കുകൾ കെ എസ് ഇ ബി ക്രമവൽക്കരിക്കാത്തത് സംബന്ധിച്ച് അന്വേഷണം നടത്താനും കൗൺസിലിൽ നിർദ്ദേശമുയർന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് തെരുവ് വിളക്കുകൾ ക്രമവൽക്കരിക്കാനായി ചാലക്കുടി നഗരസഭ പത്ത് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ കെ എസ് ഇ ബിയിൽ അടച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ നൂറ്റി മുപ്പത്തഞ്ച് തെരുവ് വിളക്കുകൾ ഇനിയും ക്രമവൽക്കരിച്ചിട്ടില്ല. പുതിയ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാൻ നാല് ലക്ഷത്തി എഴുപത്തി അഞ്ചായിരം രൂപയും നഗരസഭ അടച്ചിട്ടും ഈ പ്രവൃത്തികളും പൂർത്തിയാക്കിയിട്ടില്ലെന്നും യോഗത്തിൽ ആരോപണമുയർന്നു. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്തി കൗൺസിൽ ചേരാമെന്ന് ചെയർമാൻ അറിയിച്ചു. പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ പൊതുജന പങ്കാളിത്തത്തോടെ ശുചീകരണ പ്രവർത്തികൾ നടത്താനും കൗൺസിൽ തീരുമാനിച്ചു. നഗരസഭാ ചെയർമാൻ എബി ജോർജ് അധ്യക്ഷനായി. MEDIA TIME, Chalakudy.